ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NACHUS kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം മട്ടൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ കുക്കർ വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെ മട്ടൻ കറിക്കെല്ലാം എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ചെറിയുള്ളിയിലാണ് നമ്മളെ മട്ടൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇരുപത്തിയഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയുള്ളി മൂന്നോ നാലോ പീസാക്കി വെച്ചാൽ മതി. നന്നായിട്ട് പൊടിയായിട്ട് അരിയൊന്നും വേണ്ട. ചെറിയുള്ളി നമുക്ക് കറിയിലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം കുറച്ച് ചെറിയുള്ളി തൊലിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് ഒരു നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലോട്ട് ഞാനൊരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ആയതിന് ശേഷമാണ് ഞാനിവിടെ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഇട്ട് കൊടുത്തത് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര സ്പൂണോളം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല, സാധാരണ പൊടിക്കാത്ത ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിച്ചതാണെങ്കിൽ പൊടിച്ചതും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അര സ്പൂൺ ചെറിയ ജീരകം അതേ അളവിൽ തന്നെ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളുടെയും പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലും ഉള്ളിയിലും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക വറുത്തെടുക്കണം. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളെ ആ മുളകിൻ്റെയും മല്ലിൻ്റെയും ഒരു പച്ചച്ചുവയിലും മാറി കിട്ടുകയും ചെയ്യും. പക്ഷെ നല്ലൊരു മുളക് വറുത്തതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇനി അതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാത്തത് പെട്ടെന്ന് അടിക്ക് പിടിക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു ടൈമിലിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി നന്നായിട്ട് ഉടയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മുളകിൻ്റെ പൊടിയിലും ആ ഒരു ഉള്ളിയിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഹാഫ് കെ ജി മട്ടനാണ്. അപ്പോൾ മട്ടൻ നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യൽ പ്രധാനമാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടില്ല, അപ്പം ഉപ്പും കൂടി ഈ ഒരു ടൈമിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ആ ഒരു മട്ടൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, നിങ്ങൾക്ക് ഗ്രേവി കുറവേ വേണ്ടെങ്കിൽ വെള്ളം കുറച്ച് കൊടുക്കുക.
ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിട്ടിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ എൻ്റെ കുക്കർ പെട്ടെന്ന് വേവ്, എന്തിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് വേവുക. അപ്പോൾ ഒരു നാല് വിസിൽ വരെ ഞാൻ ആക്കിയിട്ടില്ലൂ. അപ്പോൾ അപ്പം തന്നെ നമ്മളെ മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിൽ മട്ടൻ കറി എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.